ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Joseph Nadakkavukaran, Thrissur Daya ഹോസ്പിറ്റലിലെ ENT സർജനാണ്. നമ്മൾ ശരീരത്തിലെ പല ഭാഗങ്ങളിലും കല്ലുകൾ വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് മൂത്രത്തിൽ കല്ല്, കിഡ്നി സ്റ്റോൺ, പിത്താശയത്തിലെ കല്ല് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ വായക്കകത്ത് കല്ല് വരാൻ സാധ്യതയുണ്ടോ? സാധ്യതയുണ്ട്. അത് കോമൺ ആയിട്ട് കാണുന്നത് നമ്മുടെ ഉമിനീര് ഗ്രന്ഥികളിൽ വരുന്ന കല്ലുകളാണ്. അതുകൂടാതെ നമ്മൾ ടോൺസിൽ ഗ്ലാൻഡിലും കല്ല് ഫോം ചെയ്യാം. ടോൺസിൽ ഗ്ലാൻഡിൽ ചില ആൾക്കാർക്ക് ചെറിയ കുഴികൾ പോലെ ഉണ്ടാവും. ആ കുഴിക്കകത്ത് ഭക്ഷണപദാർത്ഥങ്ങൾ കുടുങ്ങിയിരിക്കുകയും അതിൻ്റെ പുറത്ത് അണുബാധ ഉണ്ടാവുമ്പോഴാണ് ഈ ടോൺസിൽ സ്റ്റോൺ ഉണ്ടാവുന്നത്. ടോൺസിൽ സ്റ്റോൺ ഉള്ളതുകൊണ്ട് എന്താണ് നമുക്ക് ബുദ്ധിമുട്ട്? ടോൺസിൽ സ്റ്റോൺ ഉണ്ടാവുമ്പോൾ വായിലൊരു പൊട്ടമണം, അതായത് ഒരു ഫൗൾ ബ്രെത്ത് ഉണ്ടാവാം. അതുപോലെ തന്നെ അത് അവിടെ ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് പഴുപ്പ് വരാനും അടിക്കടി തൊണ്ടവേദന വരാനും സാധ്യതയുണ്ട്. ചിലർക്ക് തൊണ്ടയ്ക്കകത്ത് എന്തോ ഒരു തടസ്സം, ഇവിടെ എന്തോ കുടുങ്ങിയിരിക്കുന്ന ഫീലിംഗ് ഉണ്ടാവാം. അതുപോലെ തന്നെ വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ വൈറ്റ് കളറിൽ തൊണ്ടയുടെ ഇരുവശങ്ങളിലും എന്തോ വെള്ള കളറിൽ പാട പോലെ കെട്ടിക്കിടക്കുന്നതായി കാണുമ്പോൾ അവർക്കതിൽ നിന്ന് പലപ്പോഴും ടെൻഷൻ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ ടോൺസിൽ സ്റ്റോൺ എങ്ങനെയാണ് അത് എടുത്തു കളയുക എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഈ പേഷ്യൻ്റെ വലത്തെ ഭാഗ ടോൺസിലിൽ നല്ല രീതിയിൽ ടോൺസിൽ സ്റ്റോൺസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് പതിയെ നമുക്കൊരു 5 മിനിറ്റിനുള്ളിൽ ടോൺസിൽ സ്റ്റോൺസ് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങളുണ്ടെങ്കിൽ ഒരു ENT ഡോക്ടറെ കണ്ട് തൊണ്ടയ്ക്കകത്ത് ടോൺസിൽ സ്റ്റോണോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിതിവിടെ നിർത്തുന്നു. Thank you.